സ്ലീബാ പെരുന്നാൾ ആചരിക്കുക. സ്ലീബാ പെരുന്നാൾ ആചരിക്കുമ്പോൾ സഭയുടെ ആരാധനാക്രമത്തിൽ മറ്റൊരു തലത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. സ്ലീബായെ പ്രത്യേകമായിട്ട് ഫോക്കസ് ചെയ്ത് അതിൽ കൂടി സഭയ്ക്കും ലോകത്തിനും ലഭിച്ച നൽവരങ്ങളെ അനുസ്മരിച്ച് ആ പാത പിൻപറ്റുവാനും ആ സ്ലീബായെ ഉറക്കെ ആശ്രയിക്കുവാനും ദൈവകൃപയിൽ ആനന്ദിക്കുവാനും ഈ ഭൗതിക ലോകത്തിലെ വെല്ലുവിളികളെ അത്ഭുതകരമായിട്ട് അതിജീവിക്കുവാനും ദൈവം കൈമാറുന്ന കൃപയുടെ സമൃദ്ധിയാണ്. അത് വിളമ്പിത്തരുമ്പോൾ ആവേശത്തോടെ അനുഭവിക്കുകയും നിറവോടെ ഈ ലോകത്തിൽ ശോഭിക്കുകയും ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ള വലിയ ശുശ്രൂഷയിൽ ബന്ധപ്പെടുകയും ചെയ്യുവാനും കുരിശും കുരിശിൻ്റെ ഉടവനും ആരെന്ന് അറിഞ്ഞും അനുഭവിച്ചും ലോകത്തെ അറിയിച്ചും ജീവിക്കാനുള്ള ഭാഗ്യപ്പെട്ട അവസരമാണ്. ഓരോ കാലഘട്ടം ഓരോ ഊന്നൽ നൽകുമ്പോൾ അവിടെയുള്ള വിഭവങ്ങൾ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുന്നെങ്കിൽ, അത് അനുഭവിക്കാനായിട്ട് ഭാഗ്യത്തിലേക്ക് നടന്നെടുക്കുന്നെങ്കിൽ വളരെ വിശിഷ്ടമാണ്. ദൈവകൃപയിൽ ആനന്ദിക്കുവാൻ സാധിക്കും. യേശുക്രിസ്തു കുരിശുമേൽ മരിച്ചു കഴിഞ്ഞ് അത് ഒന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്താണ്. മൂന്ന് നൂറ്റാണ്ടിലേക്ക് ശ്രീബായെക്കുറിച്ചുള്ള വലിയ പരാമർശമൊന്നുമില്ലായിരുന്നു. പീഡകളും യാതനകളും പ്രയാസങ്ങളും വെല്ലുവിളികളും നേരിട്ടപ്പോഴും കുരിശിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജീവിച്ചവരാ അന്ന് രക്തസാക്ഷികളായി കടന്നുപോയവർ പലരും, എല്ലാവരും. എന്നാൽ കുസ്തന്തീനോസ് രാജാവ് അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ജനമെല്ലാം തന്നെ ആരാധിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നവനാണ്. ഞെട്ടലുളവാക്കിയ ഒരു സാഹചര്യത്തിൽ സത്യത്തെ, രക്ഷയെ അന്വേഷിച്ച് തേടിയപ്പോൾ തമ്പുരാൻ വെളിപ്പെടുത്തി, ഈ അടയാളത്താൽ നീ യുദ്ധത്തെ ജയിക്കും. കുരിശിൻ്റെ അടയാളം പടയാളികളുടെ വേഷത്തിലും ആ യുദ്ധത്തിൻ്റെ നേതൃത്വത്തിലുമൊക്കെ വേർതിരിച്ചു. അത്ഭുതകരമായ വിജയമുണ്ടായി. കനത്ത പരാജയം അവകാശപ്പെടുവാനായിട്ട് നിർബന്ധിതമായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വലിയ നേട്ടം കൈവരിക്കാൻ സാധിച്ചപ്പോൾ ആ മഹാരാജാവിനും തൻ്റെ അമ്മയായ മഹാറാണിക്കും കൃത്യമായി ചില ദർശനങ്ങളുണ്ടായി.
അതിൻ്റെ ഫലമായിട്ടാണ് മൂന്ന് നൂറ്റാണ്ട് മണ്ണിനടിയിൽ കിടന്ന് കുരിശ് കണ്ടെത്താനായിട്ട് രാജകുടുംബം നീങ്ങിയത്. മഹാരാജാവിനെ രാജ്യത്തിൽ നിന്ന് മാറാനൊക്കാഞ്ഞുകൊണ്ടായിരിക്കും പ്രായമായിരുന്ന മഹാറാണി ഹെലനി രാജ്ഞി തൻ്റെ നേതൃത്വത്തിൽ വലിയ കാരവൻ സംഘടിപ്പിച്ച് ദീർഘമായ യാത്ര ചെയ്ത് കർത്താവിൻ്റെ കുരിശ് ഉള്ള സ്ഥലത്ത് ചെന്ന് തേടി മൂന്ന് കുരിശ് കണ്ടെത്തി. അതിലേതാണെന്ന് നിശ്ചയമില്ലാതായി. ഒരു കുരിശ് ഒരു മൃതശരീരത്തിൽ വെച്ചപ്പോൾ ആ മൃതശരീരം ഉയർത്തെഴുന്നേറ്റ അവസരത്തിലാണ് അട്ടഹാസങ്ങൾ ഉയർന്നത്, ആഘോഷങ്ങൾ ആരംഭിച്ചത്, അനുഭവത്തിൻ്റെ വേലിയേറ്റം സൃഷ്ടിച്ചത്. അന്നു മുതൽ ആ കുരിശിനും ആ അതുപോലെ അവനെ ഓർത്ത് ആ കുരിശിനെ സ്മരിച്ച് മറ്റു കുരിശുകൾ ഉയർത്തപ്പെട്ടപ്പോൾ എല്ലാം അനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും സമൃദ്ധിയുടേതുമായിട്ട് തീർന്നത്. നിങ്ങളും ഞാനും കഴിയുന്ന ഈ ലോകത്തിൽ മറയ്ക്കപ്പെട്ട ചില സത്യങ്ങളുണ്ട്. നിത്യമായി ശോഭിക്കേണ്ടതും സാക്ഷിക്കേണ്ടതും ഉയർത്തിക്കാട്ടേണ്ടതും ആഘോഷിക്കേണ്ടതും അനുഭവങ്ങളുടെ വേലിയേറ്റം സൃഷ്ടിക്കേണ്ടതുമായിട്ടുള്ള പലതും നമ്മുടെ കൺമുമ്പിൽ നിന്ന് മറഞ്ഞിരിക്കും. ദൈവാശ്രയമുള്ളവർക്ക് അത് വെളിപ്പെടുത്തും. അത് കണ്ട് ആ പാതയിൽ ചരിക്കുന്നവർക്ക് മാത്രമല്ല, അവരെ പിന്തുടരുന്നവർക്കും അവരോടൊപ്പം നിൽക്കുന്നവർക്കും അതിൻ്റെ വെളിച്ചവും അതിൻ്റെ സുഗന്ധവും അതിൻ്റെ അനുഭവവും അതിൻ്റെ സമൃദ്ധിയും ഏറ്റുവാങ്ങാനായിട്ട് സാധിക്കും. അതാ ശ്രീബാ പെരുന്നാൾ നമുക്ക് കൈമാറുന്ന സന്ദേശം. കർത്താവ് കുരിശിനെ സ്പർശിച്ചതുവരെ കുരിശ് ഹീനവും നികൃഷ്ടവുമായുള്ള ഒരു അടയാളമായിരുന്നു. ഒരു കുരിശ് ആ നാട്ടിലെങ്ങാനും കണ്ടാൽ അതിൻ്റെ അർത്ഥം ഇവിടെ ഒരുവൻ്റെ ജീവൻ അവസാനിച്ചിരിക്കുന്നു. അവൻ ആ നാട്ടിലേക്കും ഏറ്റവും ഹീനനും നികൃഷ്ടനും പൈശാചികനും ക്രൂരതയുടെ പര്യായവും നരകതുല്യമായ ജീവിതത്തിൻ്റെ ഉടമയുമായിരുന്നു. നാട് അവനെ ശിക്ഷിച്ച് ഈ കുരിശിൽ തൂക്കി ഏറ്റവും ഹീന നികൃഷ്ടമായിട്ടുള്ള ഒരു വിധി നൽകി അവൻ ഇഞ്ചിഞ്ചായി മരിച്ച സ്പോട്ടാണ് ഈ കുരിശ്.
ലോകരക്ഷകനായ മിശിഹാ തമ്പുരാൻ അതേ കുരിശ്, അതുപോലുള്ള ഒരു കുരിശ് ചുമക്കേണ്ടി വന്നു. പക്ഷെ കുരിശ് ചുമന്ന് കാൽവരി പരമയാഗമായി തീർന്നപ്പോൾ ആ കുരിശിന് എന്തെന്നില്ലാത്ത ശോഭയുണ്ടായി. ഒരിക്കലും വിവരിച്ച് പൂർത്തീകരിക്കാനാകാത്ത കൃപകളുടെ നിറവുണ്ടായി. ദൈവനൽവരങ്ങളുടെ സമ്പത്തായി. ആ കുരിശിന് ഭൗതികമായിട്ട് നോക്കിയാൽ വലിയ വിലയൊന്നുമില്ല. പക്ഷെ ആ കുരിശിനെ പ്രതി ലോകത്തിൽ സ്വർണ്ണക്കുരിശുകൾ തന്നെ എത്രയാണ്? ഭൗതികമായിട്ടുള്ള വിലയല്ല. ആ കുരിശിനെ കണ്ടുകൊണ്ട് നിങ്ങളും ഞാനും ആ കുരിശിൻ്റെ ഉടയവനെ തേടിയും അവളിൽ നിന്ന് കൃപകളും അനുഗ്രഹങ്ങളും പ്രാപിച്ചും നമ്മുടെ ദൈനംദിന ജീവിതത്തെ മുഴുവൻ രൂപാന്തരപ്പെടുത്തുന്ന കുരിശ് ധരിച്ചും വഹിച്ചും വരച്ചും നമ്മൾ മുന്നേറുകയാണ്. ഞാൻ ഇംഗ്ലണ്ടിൽ ഉണ്ടായിരുന്നപ്പം അവിടെ ഒരു കൊച്ചു പെൺകുട്ടി, അവൾ കിടക്കുമ്പോൾ ഉറക്കം കിട്ടുകയില്ല, ദുസ്വപ്നങ്ങളൊക്കെ കാണുക. മാതാപിതാക്കൾ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. ആ കുഞ്ഞിൻ്റെ സങ്കടം മാതാപിതാക്കൾ എന്നോട് പറഞ്ഞു. ഞാൻ കുഞ്ഞിനെ വിളിച്ചേച്ച് പറഞ്ഞു, മോള് ഉറങ്ങുന്നതിന് മുമ്പ് കുരിശ് വരയ്ക്കുക, തലയണയിൽ പല പ്രാവശ്യം കുരിശ് വരയ്ക്കുക, അങ്ങനെ കിടന്നുറങ്ങി. ആ കുഞ്ഞ് പ്രസിദ്ധിയായ ഒരു ഡോക്ടറായി. ഒറ്റപ്പെട്ട സംഭവമെല്ലാം നമുക്കറിയാം. ആരാധനയ്ക്ക് ഞങ്ങളൊക്കെ ആ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ഓരോന്നിനും സങ്കീർത്തനത്തിൽ നിന്നൊരു ഭാഗമുണ്ട്. അത് ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ വസ്ത്രം ധരിക്കുന്നത്. കാപ്പിയുടെ എല്ലാ അംശങ്ങളും. മേൽപ്പടക്കാർ കുരിശ് ധരിക്കുമ്പോൾ വെല്ലും ശത്രുക്കളെ നിന്നാൽ എന്നുള്ള സങ്കീർത്തനം ചൊല്ലിക്കൊണ്ടാണ് ശ്രീബ എടുക്കേണ്ടത്, ശ്രീബ ധരിക്കേണ്ടത്. അത് വെച്ചാണ് ഞങ്ങൾ വാഴ്ത്തുന്നത്. ഞങ്ങൾക്ക് അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും മുഴുവൻ അറിയാൻ പാടില്ല. പക്ഷെ ഈ മണ്ണിൽ ക്രിസ്ത്യാനിയുടെ കാല് തൊടാത്ത ഒരു ദേശത്ത്, യക്ഷി കൂടുകൂട്ടി കഴിഞ്ഞിരുന്ന ഒരു സ്ഥലത്ത് ഒരു മനുഷ്യൻ തൻ്റെ ചെറുപ്പത്തിൽ കടന്നു വന്നു. ഇവിടേക്ക് ചങ്ങാടവും സൗകര്യങ്ങളൊന്നുമില്ല, പാലങ്ങളൊന്നുമില്ല. എൻ്റെ ചെറുപ്പത്തിൽ പോലും മൂന്നാല് പാലം കഴിഞ്ഞാണ് ഞാൻ കോട്ടയത്തുനിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ചങ്ങാടങ്ങൾ കയറിയ ഒരു ദിവസത്തെ പണിയാ ഇവിടെ വന്ന് തിരിച്ചു പോകണം.
അതൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് ഒരു പുണ്യപ്പെട്ട വിശുദ്ധൻ എങ്ങനെയോ ഒരു ദർശനം ഏറ്റുവാങ്ങി ആരുമില്ലാത്ത ഈ ദ്വീപിൽ വന്നു തൻ്റെ കയ്യിലുള്ള കുരിശെടുത്ത് വാഴ്ത്തി ഈ പ്രദേശത്തെ രൂപാന്തരപ്പെടുത്തി. നിങ്ങൾക്കും എനിക്കും പുണ്യപ്പെട്ട ഒരു ഭൂമിയാണ്. മലങ്കര സഭയുടെ ആര് വന്നാലും മലയാളക്കരയിലുള്ള ഭൂരിപക്ഷം പേരും ഓർത്തഡോക്സുകാരോ ക്രിസ്ത്യാനികളോ ആയിരിക്കണമെന്നില്ല. നാനാജാതി മതസ്ഥർ ഇവിടെ വരിക. ഒരുത്തൻ ഒരുത്തൻ കുരിശുയർത്തതിൻ്റെ കഥയാണ്, ഒരാളെ കുരിശ് വരച്ചതിൻ്റെ അനുഭവമാണ്, ഒരാൾ കുമ്പിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തിയതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്കും എനിക്കും വിശ്വാസത്തോടെ വിശുദ്ധിയോടെ പ്രത്യാശയോടെ ഈ മണ്ണിൽ നിൽക്കാനും കൃപകളും അനുഗ്രഹങ്ങളും പ്രാപിപ്പാനും സാധിക്കും. ഇതുപോലൊരു കുരിശ് വരിക്കുകയോ ഇതുപോലൊരു കുരിശ് ധരിക്കുകയോ ദൈവസന്നിധിയിൽ കുരിശ് വരച്ച് കുമ്പിട്ട് നമസ്കരിക്കുകയോ ചെയ്താൽ നിങ്ങൾക്കും എനിക്കും പ്രാപിക്കാവുന്ന ഒരു യാഥാർത്ഥ്യത്തെ അമ്പത്തിനാല് വയസ്സ് ജീവിച്ചിരുന്ന ഒരു പുണ്യപ്പെട്ട പിതാവ്, ആ പരിശുദ്ധൻ നമുക്ക് കാട്ടിത്തന്നു. അതിൻ്റെ തീക്ഷ്ണമായ ഭാവം നമ്മൾ ഏറ്റുവാങ്ങേണ്ടത്. ഇന്ന് ഈ സ്ലീബാ പെരുന്നാൾ ആചരിക്കുമ്പോൾ സഭ മറ്റൊരു കാര്യം കൂടെ ഓർക്കുക. നൂറ് വർഷം മുമ്പ് ഈ സ്ലീബായെ ധ്യാനിച്ച ഒരു പുണ്യപ്പെട്ട പിതാവ് വലിയ കുലീന കുടുംബത്തിൽ പിറന്നവനാണ്. അന്നത്തെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് അത്യുന്നത സ്ഥാനം അലങ്കരിച്ചതാണ്. അന്ന് സാധ്യമല്ലാതിരുന്ന രാജകൊട്ടാരത്തിൽ കയറി അവരോടൊപ്പം ഇടപഴകുവാനായിട്ട് ഭാഗ്യം കിട്ടിയ ഒരു ഉന്നതനാണ്. തൻ്റെ കുടുംബത്തിലെ അടിയാന്മാരും പാവപ്പെട്ടവരൊക്കെ ധാരാളം പേരുണ്ടായിരുന്നു. എന്നാൽ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്നവനായി, ചൈതന്യപ്രദമായിട്ടുള്ള കുരിശ് കണ്ടെത്തിയവനായി, ഓർത്തഡോക്സ് പാരമ്പര്യത്തിലെ നിർണായകമായിട്ടുള്ള പല മൂല്യങ്ങളും കണ്ടെത്തുവാൻ ദാഹിച്ചവനായി, ദൈവസംസർഗത്തിലായിരിക്കുമ്പോൾ കുരിശ് വരയ്ക്കുന്നതും കുരിശ് ധരിക്കുന്നതും കുരിശിൻ്റെ ഉടവനെ ആരാധിക്കുന്നതും എന്തിനായിരിക്കണം എന്ന് നമ്മെക്കാൾ വളരെ മെച്ചമായിട്ട് ദർശനം ഏറ്റുവാങ്ങിയ ഒരു പുണ്യപ്പെട്ട പിതാവ് തൻ്റെ ചെറുപ്പത്തിൽ തീരുമാനിച്ചു, സഭയിൽ ഒരു സംഘടന ഉണ്ടായിരിക്കും, ശ്ലീബാദാസ സമൂഹം.
കുരിശ് വഹിച്ചുകൊണ്ട് യേശുവിൻ്റെ പാതയിൽ ചരിച്ച് വളരെ സിമ്പിളായിട്ടുള്ളൊരു ജീവിതം നയിച്ച്, എന്നാൽ രക്ഷകനെ ധനവാനായി കണ്ട് അവൻ്റെ ഒപ്പം നടന്ന് അവൻ കടന്നിട്ടില്ലാത്ത എന്ന് ലോകം ഭയപ്പെട്ടിരുന്ന, അവനെ കണ്ടിട്ടില്ല എന്ന് മനുഷ്യർ വിചാരിച്ചിരുന്ന, ഓർത്തഡോക്സുകാരുടെ കൂടെ നിർത്താൻ പറ്റുകയില്ല എന്ന് പലരും ധരിച്ചു വച്ചിരുന്ന ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട വളരെ സാധാരണ ജനങ്ങളെ തൻ്റെ മാറോട് ചേർത്ത് അവിടെ കുടികളിൽ ചെന്ന് അവിടെ കസേരയില്ലെങ്കിൽ ഒരലിൻ്റെ പുറത്ത് പലകയിട്ട് അവിടെ ഇരുത്താം. തൻ്റെ കയ്യിലുള്ള തമ്പേറടിച്ച് മനോഹരമായ ക്രിസ്തീയ ഗാനങ്ങൾ പാടി അവരോടൊപ്പം അവരുടെ ഭക്ഷണം കഴിച്ച് കട്ടൻ കാപ്പിയും കുടിച്ച് ആനന്ദത്തോടെ ദൈവത്തിന് സ്തോത്രം പാടി ഒരു സംഘടന ഉണ്ടാക്കിയതാണ് സേവാദാസ് സമൂഹം. എല്ലാ കുടിലുകളിലും എല്ലാ ഭവനങ്ങളിലും എല്ലാവരുടെ ഹൃദയങ്ങളിലും ആഞ്ഞു പതിച്ച ഒരു രൂപമാണ് മൂക്കഞ്ചേരിൽ പത്രോസ് ഒസ്താത്യോസ് എന്ന മെത്രാപ്പൊലീത്ത. രാജകീയമായി ജീവിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടല്ല, ഇതുപോലുള്ള ആളുകളെയും രാജകീയ പാതയിൽ എത്തിക്കണമെന്ന് നിശ്ചയിക്കുക മാത്രമല്ല, കൊട്ടാരത്തിൽ നിന്ന് അതിന് ലൈസൻസ് എടുത്ത് അവർക്ക് ആ ഭാഗ്യം കൈമാറിയ ഒരു പുണ്യപ്പെട്ട പിതാവാണ്. മലങ്കര സഭയുടെ മനസ്സാക്ഷിക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു നിർവചനം കൈമാറുവാൻ കെൽപ്പാർജിച്ച ഒരു കൊച്ചു മനുഷ്യനാണ് പത്രോസ് ഒസ്താത്യോസ്. തൻ്റെ ഉന്നതമായ പഠനവും വലിയ സ്വാധീനവും കുറെ കൂടെ ഉന്നത പദവികൾ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയല്ല വഴിതിരിഞ്ഞത്. ആരും ശ്രദ്ധിക്കാത്ത, ആരും കരുതാത്ത ഒരു ജനതയെ തന്നെ മാറോട് ചേർത്ത് അവിടെ നൊമ്പരങ്ങളെ ഒപ്പിയെടുത്ത് അവരെ ദൈവത്തിന് പ്രസാദമുള്ളവരാണെന്ന് കർത്താവ് പറഞ്ഞത് കൃത്യമായിട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി. തൻ്റെ നാട്ടുകാരൻ അവിടെ നിന്ന് വന്ന് പരുമലയിൽ താമസിച്ചിരുന്നവൻ പരിശുദ്ധനായ പരുമല തിരുമേനി തൻ്റെ ജീവിതം കൊണ്ട് ഇതുപോലുള്ള ആളുകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ദേവാലയങ്ങൾ നിർമ്മിക്കുകയും ആരാധനയ്ക്ക് ക്രമീകരണം വയ്ക്കുകയും അവർക്ക് പഠിക്കാനായിട്ട് സ്കൂളുകൾ സ്ഥാപിക്കുകയും ചെയ്ത് തുടങ്ങിയ ആ വലിയ ശുശ്രൂഷ അനുഗ്രഹമായി അനർഗളമായി തനിക്ക് എത്തിച്ചേരാവുന്ന സ്ഥലങ്ങളെല്ലാം തീവണ്ടിയിലെ തേർഡ് ക്ലാസ്സിൽ കയറിയും ബസ്സിൽ ഞാൻ തൂങ്ങി നിന്നും തെരുവിൽ കൂടി നടന്നും അങ്ങനെയുള്ള ഭവനങ്ങളിൽ ചെന്ന് സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി കൽവറിയിൽ പരമമായി തീർന്ന രക്ഷകനെ വിളമ്പിയ ഒരു വിശുദ്ധനെ നമ്മൾ ഓർക്കുകയാണ്. ആ പുണ്യപ്പെട്ട പിതാവ് ആരംഭിച്ച ആ ശ്രീപാദ സമൂഹം എന്ന പ്രസ്ഥാനം പൂർത്തീകരിക്കുന്നത് നൂറ് വർഷമാണ്. അതിൻ്റെ ചടങ്ങായി നടക്കുന്നത്. പരിശുദ്ധ ബാവ തിരുമേനി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് ഈ പെരുന്നാളിനും ഈ ദിവ്യബലിക്കും നേതൃത്വം നൽകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശംസകൾ നമുക്കിന്ന് കേൾക്കാനൊക്കും. നവതി ആഘോഷിക്കുന്ന അഭിവന്ദ്യ ക്ലീമീസ് തിരുമേനി ഒരു പരിപാടി ഏറ്റിരുന്ന ഞങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്തപ്പം വളരെ താല്പര്യപൂർവ്വം അത് കുറെ കൂടെ മാറ്റിവെച്ചിട്ട് ഇവിടെ ദിവ്യബലിയിലും സമ്മേളനത്തിൻ്റെ ആരംഭത്തിലും ഉദ്ഘാടനം ചെയ്യാനും കടന്നു വന്നിരിക്കുന്നത് അത്യാഹ്ലാദത്തോടെ പൂർണ്ണമായ ആദരവോടെ ഞങ്ങൾ ഉൾക്കൊള്ളുകയാണ്. നമുക്ക് ആ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. നിങ്ങളും ഞാനും കയ്യിൽ കിട്ടുന്ന പണം എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളത് ഓരോരുത്തരുമാണ് തീരുമാനിക്കുന്നത്. മലങ്കര സഭയിലെ പലരും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. പിതാക്കന്മാരും പുരോഹിതന്മാരും വിശ്വാസികളും ലോകത്തിലെമ്പാടുമുള്ള ധാരാളമായ ആളുകൾ പരുമലയിലെ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നുണ്ട്. സെപ്റ്റംബർ പതിനാല് ശ്രീബാ ശ്രീബാ പെരുന്നാൾ ഞായറാഴ്ച വരുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ ഇന്നത്തെ ദിവ്യബലിയിൽ ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും പല ആളുകളും കേൾക്കുന്നുണ്ട്. ശ്രീപാദ സമൂഹം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന നമ്മുടെ പ്രിയ സഹോദരങ്ങൾ ദൈവത്തിന്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവർ, പുണ്യപ്പെട്ടവനായ പത്രോസ് തിരുമേനി കൈപിടിച്ച് ഈ തലത്തിലേക്ക് ഉയർത്തുകയും മാമോദിസ നൽകുകയും മലങ്കര സഭയുടെ അരുമസന്താനങ്ങളായി ഉയർത്തുകയും ശ്രീപാദ സമൂഹത്തിലെ വൈദികരും പ്രിയപ്പെട്ടവരും ചേർന്ന് അവരെ മാറോട് ചേർത്ത് നിർത്തുകയും ചെയ്ത കുറെ പേരൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. എന്നും സത്യസന്ധമായി അനുഗ്രഹകരമായി നീങ്ങുന്ന ധാരാളം പേരുണ്ട്. ഈ അടുത്ത നാളെ ഞങ്ങൾ അതിലെ ചെറുപ്പക്കാരെ ഓൺലൈനായിട്ടും അല്ലാതെയും മീറ്റ് ചെയ്യാനായിട്ട് അവസരം ക്രമീകരിച്ചു. എത്ര ഉത്സാഹത്തോടെയാണ് കുഞ്ഞുങ്ങൾ നിൽക്കുന്നത്. ഏതെല്ലാം പരിമിതികൾ അവർക്കുള്ളത്. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കയ്യിൽ നാണയമില്ല.
പ്രായമായ പെൺകുട്ടികൾക്ക് സ്വതന്ത്രമായും സുഖമായും സൗകര്യപ്രദമായും സുരക്ഷിതമായും കഴിയാനുള്ള ഭവനങ്ങൾ കാണുകയില്ല. പ്രായമായ അപ്പച്ചനും അമ്മച്ചിക്കും വാർദ്ധക്യത്തിൽ ആവശ്യമുള്ള മരുന്ന് കഴിക്കാൻ നിവൃത്തിയില്ല. നല്ലൊരു വീട്, രണ്ട് മുറിയുള്ള ഒരു കൊച്ചു വീടെങ്കിലും സൗകര്യപ്രദമായിട്ട് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. തരക്കേടില്ലാത്ത വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടും ഒരു ഇന്റർവ്യൂ ഫേസ് ചെയ്യുമ്പം അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ജോലി കിട്ടാതിരിക്കുന്ന ധാരാളം ചെറുപ്പക്കാരുണ്ട്. മാരകമായ രോഗം വന്നിട്ടും ആ രോഗത്തിന് ചികിത്സിക്കാൻ നിവൃത്തിയില്ലാതെ കഴിയുന്നവരുണ്ട്. നമ്മൾ നമ്മുടെ ജന്മദിനം ആചരിക്കുമ്പോൾ, വിവാഹവാർഷികം ആചരിക്കുമ്പോൾ, വീട്ടിലെ പല ചടങ്ങുകൾക്കും ഞാൻ ഞാൻ പറയേണ്ട ആവശ്യമില്ല, അവനാവശ്യത്തിനും ധൂർത്തിനും പണം ചെലവഴിക്കുന്നുണ്ട്. ബോംബെയിൽ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കാൻ പോവാം. കോടിക്കണക്കിന് ഒരു ഒരു ബഡ്ജറ്റ് വെച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കും. പക്ഷെ ഞങ്ങൾ കൃത്യമായിട്ട് തീരുമാനിച്ചിരിക്കും ഒരു കാര്യം, ഒരു നാണയം പോലും ദുർവിനിയോഗം ചെയ്യരുത്. ഞങ്ങളൊരു പതിനഞ്ച് പ്രോജക്റ്റിന് വേണ്ടിയാണ് ഈ നാണയങ്ങൾ ശേഖരിക്കുന്നത്. വളരെ സത്യസന്ധമായിട്ട് പറയാനൊക്കെ ദുർവിനിയോഗം ചെയ്യുന്ന പ്രവണതയുണ്ട്. അതിന് പ്രയോജനം എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ഉത്സാഹ തിരുമേനി ആരംഭിച്ച ഇതുപോലുള്ള പ്രസ്ഥാനത്തിന് ചെറുനാണയങ്ങളെങ്കിലും വേർതിരിക്കാൻ സാധിച്ചാൽ നമ്മുടെ ശുശ്രൂഷയുടെ ഒരു ഭാഗമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ സഹോദരന്മാരായിട്ട് കാണുവാനും അംഗീകരിക്കുവാനും ഉയർത്തിക്കാട്ടുവാനും സാധിക്കുന്ന ഒരു സാഹചര്യം. ബോംബെയിലെ തെരുവിലുള്ള കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അവരവിടുത്തെ പഠിത്തം കഴിഞ്ഞ് അവരെ അവിടെ സംസാരിക്കുമ്പോൾ അറിയാം എന്നാ മനോഹരമായിട്ടാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്, ഇന്റർവ്യൂ ഫേസ് ചെയ്യുന്നത്, അത്യുന്നതമായിട്ടുള്ള സ്ഥാനത്ത് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഞങ്ങളുടെ ഒരു സമർപ്പണമായിട്ട് കാണുകയാണ്. നൂറുകണക്കിന് ആളുകളാണ്. എല്ലാ സ്കൂളിലും കൂടെ ഒരു പത്തായിരം പേർക്ക് ഞങ്ങൾ ഫ്രീഷിപ്പ് കൊടുക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളൊക്കെ പഠിച്ച് ഉയർന്നു വന്നു കഴിയുമ്പം എത്ര ശോഭയായിട്ടാണ് തീരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ശങ്കർ എന്ന് പറയുന്ന രണ്ട് കണ്ണും കാണാത്ത ഒരു ചെറുപ്പക്കാരൻ ഏഴാമത്തെ വയസ്സിൽ ചെറിയ ക്ലാസ്സിൽ ചേരേണ്ടി വന്നു. ഏഴ് ക്ലാസ് പഠിച്ചു കഴിഞ്ഞപ്പം അവന് ജമ്പ് ചെയ്ത് പത്താം ക്ലാസ്സിലിരിക്കാൻ പറ്റി. അവനിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് ബോംബെ പ്രസിദ്ധമായൊരു സ്ഥാപനത്തിൽ കഴിയുകയാണ്. അവന് വിവാഹം കഴിച്ചു, സന്തുഷ്ടനായിട്ട് കഴിയുന്നു.
നിങ്ങളുടെയും എന്റെയും കയ്യിലുള്ള നാണയങ്ങളിൽ അനാവശ്യമായിട്ട് ചെലവഴിക്കാതെ പത്ത് നാണയം വേർതിരിച്ചാൽ പലരുടെയും നൊമ്പരങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും. പലരുടെയും അടുത്ത കാൽവെപ്പുകൾ സജീവമാക്കാൻ സാധിക്കും. ശ്രീപാദ സമൂഹം ഈ ജൂബിലി വർഷം എന്തെല്ലാം ആവശ്യങ്ങളാണ് ശ്രീപാദ സമൂഹത്തിലെ അംഗങ്ങൾക്ക് വേണ്ടത് എന്ന് നോക്കിയപ്പോൾ നൂറുകണക്കിന് ആവശ്യങ്ങളാണ്. പരിശുദ്ധ ബാവ തിരുമേനിക്ക് കിട്ടിയ ഒരു വസ്തു ശ്രീപാദ സമൂഹത്തിനായിട്ട് വേർതിരിച്ചു തന്നിരിക്കുകയാണ്. പത്ത് പതിനഞ്ച് വീടേലും അതിനകത്ത് വെക്കാം. അതിനുള്ള അധ്വാനം ആരംഭിച്ചിരിക്കുകയാണ്. നാണയങ്ങൾ നിങ്ങളുടെ കയ്യിലില്ല, നിങ്ങളുടെ കീശയിലുണ്ടെന്ന് എനിക്കറിയാം, ദൈവത്തിനറിയാം. നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതലുള്ളതിന് ഒരംശം, ആവശ്യമുള്ളതിനും ചിലത് അല്പം കുറച്ചാൽ ഈ ആവശ്യങ്ങളൊക്കെ നിറവേറും. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വെടിപ്പോടെ വിശുദ്ധിയോടെ അനുഗ്രഹകരമായി നല്ല ഭവനത്തിൽ താമസിക്കാൻ, വളരുന്ന തലമുറയ്ക്ക് നല്ലതുപോലെ പാഠങ്ങൾ പഠിക്കാനായിട്ട് അവസരമുണ്ടായാൽ, രോഗികളായി നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മാതാപിതാക്കളായി കാണാൻ സാധിച്ചാൽ, ഞാനത് ദീർഘമായി പറയേണ്ട ആവശ്യമില്ല. ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രത്യേക വേദി ഉണ്ടായിരിക്കണം. ശ്രീപാദ സമൂഹത്തിൻ്റെ പ്രവർത്തകർ അവിടെ ഇരിക്കും. നിങ്ങളുടെ കൈമുത്തി കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ നിങ്ങളുടെ കീശയിൽ കാശുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നീടാണെങ്കിലും അതിൻ്റെ മേൽവിലാസമോ ബാങ്ക് അക്കൗണ്ടോ കണ്ടാൽ നിങ്ങൾക്ക് ആവാ ആകാവുന്നത് കൊടുത്താൽ ഈ ജൂബിലി വർഷം തന്നെ ബാക്കിയുള്ള സമയം അനുഗ്രഹമായി പല ശുശ്രൂഷകൾ ചെയ്യാൻ ആഗ്രഹിക്കുക. പരിശുദ്ധ ബാവ തിരുമേനി പറഞ്ഞു, നിങ്ങളുടെ കാര്യങ്ങൾ കണ്ടുപിടിക്കുക, എൻ്റെ കയ്യിൽ കിട്ടുന്നതിനനുസരിച്ച് ഒരു ഒരു വിഹിതം ഞാൻ തരാം. അനുഗ്രഹകരമായി ചില കാര്യങ്ങൾ ചെയ്യുക. ശിവാ സമൂഹത്തിന് അധികം ആളുകൾ നേതൃത്വത്തിലില്ല. അവിടെ മുഴുവൻ സമയ പ്രവർത്തകരോടൊപ്പം ബഹുമാനപ്പെട്ട തോമസ് മാലിൽ അച്ഛൻ ബോംബെയിൽ സൂററ്റ് ഒരു പള്ളിയിൽ ജൂബിലി ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് നടന്ന് പരിശുദ്ധ ബാവ തിരുമേനിയും വന്നു. കഴിഞ്ഞ ബാവ തിരുമേനി ബോംബെയിൽ കേരളത്തിൽ എത്തിയ ഉടനെ ഞാൻ ബാവായെ കണ്ടു. അദ്ദേഹം അവിടെ പുതിയ പല പ്രോജക്റ്റുകളും കമ്മിറ്റഡായിരുന്നു. പക്ഷെ എനിക്ക് തോന്നി ഇത് സഭയ്ക്ക് പ്രയോജനകരമാണ്. ബാവ തിരുമേനിയോട് അവതരിപ്പിച്ചു. ബാവ തിരുമേനി പറഞ്ഞു അദ്ദേഹത്തെ സിഇഒ ആയിട്ട് അധികാരപ്പെടുത്തുക. അങ്ങനെ അച്ഛനെ അതിൻ്റെ ചുമതല കൂടെ കൊടുത്ത് ഒരാളെ കൂടെ കൂടുതൽ വെച്ചിരിക്കുക. അദ്ദേഹം പ്രവർത്തിച്ച് അവരെല്ലാം കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പം കുറെ കൂടെ സജീവമായിട്ടുണ്ട്. നമ്മുടെ പല വൈദികരും വിശ്വാസികളും പ്രായമായവർ പലരും വലിയ ഉത്തരവാദിത്വമില്ലാത്തവർ ഓരോ ഇടവകളിൽ ഇതുപോലുള്ള ശുശ്രൂഷയിൽ ബന്ധപ്പെടുത്താൻ മങ്ങി നിൽക്കുന്ന ഈ പ്രസ്ഥാനത്തിന് കുറെ കൂടെ തെളിച്ചമുണ്ടാകും.
ശ്ലീബ നമുക്ക് പ്രകാശം നൽകുന്ന, വിശുദ്ധി പകരുന്ന, സത്യത്തെ കണ്ടെത്താൻ സാധിക്കുന്ന, മൂടിയിരിക്കുന്ന പലതും വെളിപ്പെടുന്ന ആ ഒരു പാതയിൽ ചരിച്ച് നമ്മുടെ ശുശ്രൂഷകൾ അനാവശ്യമായിട്ട് ദുർവിനിയോഗം ചെയ്യാനല്ല ദൈവം തന്നിരിക്കുന്നത്. നമ്മുടെ സഹോദരങ്ങളുമായിട്ട് പങ്കിട്ട് സ്വർഗരാജ്യത്തിൻ്റെ വിലപ്പെട്ട അവകാശികളായി തീർന്നു. ഇന്നത്തെ ആരാധനയിൽ അഭിവന്ദ്യ തിരുമേനി വായിച്ച വേദഭാഗം ശ്രീപാദ ശ്രീബാ പെരുന്നാൾ ദിവസം വായിക്കുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട അടയാളങ്ങളാണ് അവതരിപ്പിച്ചത്. എന്തിനാ ശ്ലീബ കാണുമ്പം കർത്താവിൻ്റെ വരവിനെ ഓർക്കണം, അതിനുള്ള ഒരുക്കമായിരിക്കണം. അതിനകത്ത് പ്രധാനപ്പെട്ട വിഭവങ്ങളെന്ന് പറയുന്നത് ഈ സഹോദരനെ മാറോട് ചേർക്കുന്നതാണ്. ഇത് നമുക്ക് ഒരു പ്രസ്ഥാനത്തിൽ പത്ത് പേർക്ക് പത്ത് രൂപ കൊടുക്കുന്ന ഒരു കഥയല്ല. സ്വർഗരാജ്യം പ്രാപിപ്പാൻ രക്ഷകനെ സ്വീകരിക്കുവാനായിട്ട് വരുമ്പം തമ്പുരാന് പരിചയമുള്ള മുഖമായിട്ട് പുഞ്ചിരിയോടെ നമ്മളെ മാടി വിളിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് നടന്നെടുക്കാനാണ്. പൗരസ്ത്യ പാരമ്പര്യത്തിൽ ഓർത്തഡോക്സ് ശൈലിയിൽ എന്തിനെക്കുറിച്ചും തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ വ്യാഖ്യാനങ്ങളുണ്ട്, വ്യക്തമായ ദിശാബോധമുണ്ട്, വെളിച്ചത്തിന്റെ പൂർണ്ണതയുണ്ട്. ആ സമ്മാനത്തെ ആനന്ദത്തോടെ അനുഭവിച്ച് ദൈവത്തിന്റെ നിർദ്ദേശ ഉപദേശവും അനുസരിച്ച് അനുഗ്രഹമായി മുന്നേറാൻ ദൈവത്തിൽ ശരണപ്പെടാം. നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തെ ഓർക്കണം, മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. അങ്ങനെയുള്ളവരെ ചേർത്ത് പിടിക്കാനായിട്ട് താല്പര്യപ്പെടുകയും അവരോട് ബന്ധപ്പെടുകയും ചെയ്യണം. ഇന്ന് ധാരാളം നമ്മുടെ സഹോദരങ്ങൾ ഈ ദിവ്യബലിയിലും ആ മീറ്റിങ്ങിലും പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾക്കും സാധിക്കുമെങ്കിൽ ആ സമ്മേളനത്തിലും പങ്കെടുത്തിട്ടേ പോകാവൂ. നിങ്ങളുടെ പ്രാർത്ഥനയിലും നിങ്ങളുടെ സഹായ സഹകരണത്തിലും പ്രത്യേകമായി കാക്ഷിക്കുന്നു. അനുഗ്രഹമായി നീങ്ങുവാനിടയാകണം. ഇപ്പൊ ശ്രീബായുടെ പ്രത്യേകമായിട്ടുള്ള ശുശ്രൂഷ അഭിവന്ദ്യ തിരുമേനിയുടെ നേതൃത്വത്തിൽ നടക്കും. അതിനകത്ത് താല്പര്യപൂർവ്വം ബന്ധപ്പെടണം എന്ന സ്നേഹപൂർവ്വം അറിയിക്കുക. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.